ഗായ്സ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ കഴിഞ്ഞൊരു ഷോർട്സിൽ ഞാൻ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ആവശ്യമുള്ളവർ അത് നോക്കുക. എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പ്രത്യേകിച്ച് ന്യൂ ബോൺ ബേബീസുള്ള വീട്ടുകാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിത് പതുക്കെ ഇതാ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ബേബി ബാത്തറാണ്. നല്ലൊരു പാക്കിംഗ് ഒക്കെയാണ്, നല്ലൊരു ബോക്സാണ്. അപ്പോൾ ഞാനിത് പുറത്തേക്ക് എടുക്കുകയാണ്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. Baby bather ഇതിൽ 1499 രൂപ എന്നൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ 1299 രൂപ എന്നുണ്ട്. പക്ഷേ എനിക്കിത് ഓഫറിലാണ് കിട്ടിയത് 980 റുപ്പീസിന്. പിന്നെ ഇത് ചെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. പിങ്കും ബ്ലൂവും രണ്ട് ഷെയ്ഡിൽ രണ്ട് കളറിൽ കിട്ടും. ഞാൻ ബ്ലൂ ആണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഇത് മടക്കി ഒരു ഫോൾഡ് ചെയ്തിട്ടുള്ളൊരു രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിത് പൊളിക്കാൻ പോവുകയാണ്. നല്ലൊരു പാക്കിങ് തന്നെയാണിത്. വളരെ നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊളിക്കണമെങ്കിൽ ഞാനിപ്പോൾ ഒരു കത്തിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് പൊളിക്കാൻ നോക്കാം. കിട്ടുന്നില്ല. ഇതത്രയും വളരെ ഒരു അത്രയും നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പൊളിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് ബ്ലൂ കളറാണ്. ഇത് ഞാൻ എടുക്കുകയാണ്. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് സാധനത്തിന്. കാരണം വെയിറ്റ് വേണമല്ലോ, നമ്മൾ ബേബീസിനെ ഒന്ന് ബേബീസിൻ്റെ വെയിറ്റ് താങ്ങണമല്ലോ. അപ്പോൾ ഇത് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ സൂപ്പർവിഷൻ തന്നെ ആയിരിക്കണം ബേബീനെ കുളിപ്പിക്കേണ്ടത്. ഇനി ഇത് ഞാൻ ഇത് ഫോൾഡ് ചെയ്തിട്ടാണ് ഇത് നിവർത്തുകയാണ്. നല്ല അടിപൊളി, കാണാനൊക്കെ നല്ല സ്റ്റൈലുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാറ്റലോഗ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കിത് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് വെക്കാൻ നോക്കാം. പിന്നെ ഒരു പില്ലോ ഉണ്ട്. തെർമോക്കോളാണ് സൈഡിലുള്ളത്. അപ്പോൾ നമുക്ക് ബേബീൻ്റെ ഹെഡ് അതിൽ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇനി ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മളെ കാറ്റലോഗിൽ എങ്ങനെയാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് അതൊന്ന് റീഡ് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് ഫിക്സ് ചെയ്യാമെന്ന് മനസ്സിലാവും. അപ്പോൾ രണ്ട് സ്ഥലത്തും അഡ്ജസ്റ്റ് ചെയ്യണം. ഒരു സ്ഥലത്ത് 3 അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഒന്ന് കുറച്ച് ഒന്ന് ചെയർ പോലെ ഇരിക്കാം, പിന്നെ ഒരു മീഡിയം ലെവലിൽ, പിന്നെ ഒന്ന് ബേബിക്ക് ബെഡ് പോലെ ഒരു.
അത് തേർഡിലിടുമ്പോൾ ഇങ്ങനെയാണ്. ഇതാണ് ഒരു നമ്മൾ ബാത്ത് ചെയ്യുമ്പോൾ വെക്കാൻ പറ്റിയത്. പിന്നെ സെക്കൻഡിലിടാം. പിന്നെ ചെയറായിട്ട് കുറച്ചുകൂടി ബേബി ഒന്ന് ഇരിക്കാനാവുന്ന സമയമാകുമ്പോൾ നമുക്ക് അതിൽ ഫസ്റ്റിലിടാം, അല്ലെങ്കിൽ സെക്കൻഡിലിടാം. അപ്പം ഞാൻ എൻ്റെ ബേബിക്ക് 2 മന്താണ്. അപ്പോൾ ഞാൻ തേർഡിലിട്ടിട്ടാണ് കുളിപ്പിക്കാറ്. അപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഈ വീഡിയോ നോക്കിയാൽ അറിയാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ വരുന്നത്. പിന്നെ ഇനി ഈ പില്ലോ എങ്ങനെയാണ് ചെയ്യാന്നാണ്. നമുക്കവിടെ ഒട്ടിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളവിടെ സ്റ്റിക്ക് ചെയ്തിട്ട് ഒട്ടിക്കാം. എന്നിട്ട് അതൊന്ന് ഹെഡ് പൊസിഷൻ വരുന്ന അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മളിതൊന്ന് ലോക്ക് ചെയ്യണം കേട്ടോ. അത് ലോക്ക് ചെയ്തിട്ടാണ് ഈ ഒരു യെല്ലോ സംഭവം കണ്ടല്ലോ, അതിൻ്റെ അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്യണം. പിന്നെ ഈ പില്ലോ വെച്ചതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ആ ഒരു അതിൻ്റെ ബ്രാൻഡ് നെയിം മീ മീന്നാണ്, മീമി. അത് ഒന്ന് ഫ്രണ്ടിൽ വരുന്ന പോലെ നമ്മളവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഓവറോൾ ഒരു ബാത്തിങ് ചെയർ അല്ലെങ്കിൽ Baby Bather. ഇതിന് ബേബീനെ വെച്ചിട്ടുള്ള ഫോട്ടോ ഞാൻ എന്താ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്.